കോട്ടയം നഗരസഭയിൽ 211 കോടി കാണാതായ സംഭവം ചർച്ച ചെയ്യാൻ ഈ മാസം 31-ന് പ്രത്യേക കൗൺസിൽ ചേരും. ഇന്റേണൽ വിജിലൻസിന്റെ സെക്രട്ടറിക്ക് റിപ്പോർട്ട് ലഭിച്ച സാഹചര്യത്തിലാണ് കൗൺസിൽ വിളിച്ചത്. അതേസമയം ഓഡിറ്റ് ഒബ്ജക്ഷൻ മാത്രമാണെന്നും ഉദ്യോഗസ്ഥർ ചെയ്ത തെറ്റിന് സർക്കാരാണ് ഉത്തരവാദിയെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിമർശിച്ചു.
കോട്ടയം നഗരസഭയിൽ ചെക്ക് മുഖേന അക്കൗണ്ടിലെത്തേണ്ട 211 കോടി രൂപ കാണാനില്ലാത്ത സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്റേണൽ വിജിലൻസ് റിപ്പോർട്ട് പുറത്തുവിട്ടാണ് പ്രതിപക്ഷം ക്രമക്കേട് പുറത്തുകൊണ്ടുവന്നത്. ബിജെപിയും പ്രതിപക്ഷമായ സിപിഎമ്മും വരും ദിവസങ്ങളിൽ വിവാദം സജീവമായി നിലനിർത്താനുള്ള സമരപരിപാടികളുമായി രംഗത്തുണ്ട്. സംഭവത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സെക്രട്ടറിയോട് വിശദീകരണം തേടിയിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നായിരുന്നു സെക്രട്ടറിയുടെ മറുപടി. എന്നാൽ ഇന്റേണൽ വിജിലൻസിന്റെ റിപ്പോർട്ട് സെക്രട്ടറിക്ക് മുന്നിലെത്തിയതോടെയാണ് കൗൺസിൽ യോഗം ചേരാൻ തീരുമാനിച്ചത്. വിഷയം ചർച്ച ചെയ്യാൻ പ്രത്യേക കൗൺസിൽ യോഗം ഈ മാസം 31-ാം തീയതി ചേരും. ഈ കൗൺസിൽ മുമ്പാകെ സെക്രട്ടറി വിശദീകരണം നൽകും. അതേസമയം ക്രമക്കേടിൽ നഗരസഭാ ഭരണസമിതിയെ സംരക്ഷിച്ച് എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്തെത്തി. നഗരസഭയിൽ സംഭവിച്ചത് ഓഡിറ്റ് ഒബ്ജക്ഷൻ മാത്രമാണെന്നും ഉദ്യോഗസ്ഥർ തെറ്റ് ചെയ്തെങ്കിൽ അതിനുത്തരവാദി സർക്കാരാണെന്നും തിരുവഞ്ചൂർ.
ഓഡിറ്റ് പാരായിലെ ഒബ്ജക്ഷന് വേണ്ടി ഇവിടെ ജാഥ നടത്തുന്ന ആളുകളുടെ സത്യം പറഞ്ഞാൽ എന്താ അവരുടെ എന്താ പറയുന്നത്? ഞാൻ അവരോട് തർക്കിക്കാനേ ഇല്ല. അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ. ഇപ്പം ഞാൻ ഇതേ രൂപത്തിൽ വന്നാൽ ഇത് ഒരു കാര്യം കൂടെ കേട്ടോ, C&AGയുടെ റിപ്പോർട്ടുണ്ട്. Auditor General of India constitutional ബോഡിയാണ്. ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് 2023-24 അവരുടെ CAG report വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിനകത്തെ ചില ഭാഗങ്ങളാണ് നിയമസഭയിൽ വന്നത്, ചില ഭാഗങ്ങളാണ് പൊതുസമൂഹത്തിൽ ചർച്ചയിൽ വന്നത്. അതിൻ്റെ പേരിൽ എന്താ വേണ്ടതെന്നുള്ളത് ഇനി ഞാൻ പറയണോ? ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ലോക്കൽ ഫണ്ട് ഓഡിറ്റിൻ്റെ അതിനേക്കാൾ എത്രയോ ശക്തിയുള്ള ഭരണഘടനയുടെ പിന്തുണയുള്ള ഓഡിറ്റ് ജനറൽ ഓഫ് india, അത് C&AG controller general of India ഒരു അദ്ദേഹം നടത്തിയിട്ടുള്ള അവരുടെ ഒബ്സർവേഷൻ അതൊരു ഭാഗത്ത് നിൽക്കുകയല്ലേ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ജാഥ ആർക്കെതിരാ? ഈ ജാഥ പിണറായിക്കെതിരാ.
ക്രമക്കേടിൽ യുഡിഎഫിനെതിരെ 52 വാർഡുകളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. പ്രതിപക്ഷ പ്രചാരണത്തെ തടയാൻ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ യുഡിഎഫും തീരുമാനിച്ചിട്ടുണ്ട്. ജനം, കോട്ടയം.